തീർത്തും തെറ്റായ രാജ്യത്തിന്റെ അപകടാവസ്ഥ തിരിച്ചറിയാത്ത, നമ്മുടെ നാട്ടിൽ തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അപകടകരമായ നീക്കങ്ങൾ ശരിയായ രീതിയിൽ ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരു വിഭാഗമായാണ് കോൺഗ്രസും UDFും മാറുന്നത്. തീർത്തും സങ്കുചിതമായ ലക്ഷ്യങ്ങൾ മുൻനിർത്തിക്കൊണ്ടാണ് കേരളത്തെ സാമ്പത്തികമായി ഞെരുക്കാനുള്ള നീക്കങ്ങൾ നടക്കുന്നത്. ഈ കാര്യത്തിൽ പ്രതിപക്ഷത്തിന് എന്താണ് ലാഭം? അത് അവർ വ്യക്തമാക്കേണ്ട കാര്യമാണ്. ഇക്കാര്യത്തിൽ LDFിനെതിരെ സമീപനം സ്വീകരിക്കുന്നത് ഞങ്ങൾക്ക് മനസ്സിലാക്കാനാകും. പക്ഷെ മൊത്തമായി മതനിരപേക്ഷത സംരക്ഷണ കാര്യത്തിൽ നിലപാടെടുക്കാൻ കോൺഗ്രസിനും UDFിനും കഴിയാത്തത് സങ്കുചിതമായ ചില ലാഭേച്ഛ കൊണ്ടാണ്. അതിലൂടെ ചില്ലറ ആനുകൂല്യം ഈ വിഭാഗത്തിൽ നിന്ന് ചില ഘട്ടങ്ങളിൽ തങ്ങൾക്ക് ലഭിക്കുമോ എന്ന ചിന്തയാണ്. ആ ചിന്ത പലയിടങ്ങളിലായി പ്രാവർത്തികമാക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. നേരത്തെ വടകര പാർലമെന്റ് സീറ്റിലും ബേപ്പൂർ അസംബ്ലി സീറ്റിലും കോലീബി സഖ്യം ഉണ്ടായത് നമുക്ക് മറക്കാവുന്ന കാര്യമല്ല. അന്നും RSS തന്നെയാണ് നേതൃത്വത്തിൽ. അന്നും RSS ഇതേ നിലപാടിൽ തന്നെയാണ്. കേന്ദ്ര ഭരണാധികാരമില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ അവരുമായി കൂട്ടുകൂടാൻ മടിയുണ്ടായിട്ടില്ല. പിന്നീടുള്ള നിരവധി ഘട്ടങ്ങൾ അത്തരത്തിലുള്ള കൂട്ടുകെട്ടുകൾ ഉണ്ടാക്കാൻ കോൺഗ്രസും UDFും ലീഗും തയ്യാറായിട്ടുണ്ട്. ഇതെല്ലാം നമ്മുടെ അനുഭവത്തിലുള്ള കാര്യമാണ്. അപ്പൊ അവർക്ക് നാല് വോട്ടിന്റെ ചിന്ത വരുമ്പോ മതനിരപേക്ഷത ദുർബലപ്പെട്ടാലും കുഴപ്പമില്ല എന്നാണ് കാണുന്നത്. സ്വയം വിനാശകരമായ നിലപാടാണത് എന്ന് അനുഭവത്തിലൂടെ തിരിച്ചറിയാൻ അവർക്ക് കഴിയുന്നില്ല. ഇന്ന് ബിജെപിയുടെ നേതൃനിര നോക്കിയാൽ പഴയ കോൺഗ്രസ് നേതാക്കൾ, AICCയുടെ നേതാക്കൾ, കേന്ദ്രമന്ത്രിമാര്, സംസ്ഥാന മുഖ്യമന്ത്രിമാര്, സംസ്ഥാന കോൺഗ്രസിന്റെ അധ്യക്ഷന്മാര്, അങ്ങനെ ഒരു വലിയ നിര ബിജെപിയുടെ നേതൃസ്ഥാനത്ത് കാണാൻ നമുക്ക് കഴിയും. ഈ സമീപനത്തിന്റെ ഭാഗമായാണ് അത്തരമൊരു നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയത് എന്നത് അവർക്ക് ഉൾക്കൊള്ളാനോ തിരിച്ചറിയാനോ കഴിയുന്നില്ല.